പശ്ചിമ ബംഗാളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM എങ്ങനെയായിരിക്കും മത്സരത്തെ നേരിടുക? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM മത്സരിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇടതുപക്ഷ മുന്നണി തൃണമൂൽ കോൺഗ്രസുമായി ഒരു സഖ്യത്തിനും താല്പര്യമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അസന്നിഗ്ധമായിട്ടുള്ള വ്യക്തമാക്കലാണ് നടത്തിയിരിക്കുന്നത്. കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിൽ ടൈഅപ്പ് ഉണ്ടാകും. 42 ലോക്സഭാ സീറ്റുകൾ അവിടെ ഉണ്ട്. ലോക്സഭയിൽ നിലവിൽ തൃണമൂൽ കോൺഗ്രസിന് 23 MP-കളും BJPക്ക് 18 MP-മാരുമാണ് പശ്ചിമ ബംഗാളിൽ നിന്നുള്ളത്. ഒരു MP കോൺഗ്രസിനുള്ളത് കോൺഗ്രസിന്റെ കക്ഷി നേതാവായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരിയാണ്. ആ അധിർ രഞ്ജൻ ചൗധരി തന്നെയാണ് ഇന്ത്യ മുന്നണിയിൽ ഈ കാര്യം അറിയിക്കാൻ പോകുന്നത്. അതായത് ബംഗാൾ ഘടകത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് അധിർ രഞ്ജൻ ചൗധരി സംഭവബഹുലമായിട്ടുള്ള ഒരു നാടകീയ രംഗത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. സീതാറാം യെച്ചൂരിക്ക് പിന്നാലെയാണ് കോൺഗ്രസും ഈ കാര്യം വ്യക്തമാക്കുന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാവിധ ന്യായവാദങ്ങൾക്കും തൊടുന്യായങ്ങൾക്കും മറുപടി പറയരുത്, അവർ പറയുന്ന കാര്യങ്ങളോട് ചെവി കേൾക്കാൻ പോകരുത് എന്നുള്ള കാര്യമാണ് അധിർ രഞ്ജൻ ചൗധരി പറയുന്നത്. അതിന് കാരണമുണ്ട്. തൃണമൂൽ കോൺഗ്രസ് അവർ വരച്ച കളത്തിൽ ഒതുങ്ങി നിൽക്കുക ബാക്കിയുള്ളവർ എന്ന് പറയുന്നവരാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്. മഹുവ മൊയ്ത്ര പാർലമെന്റിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ പോലും അവിടെ തൃണമൂൽക്കാരും അവരെ സംരക്ഷിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടുകയും കോൺഗ്രസ് ചെയ്തിരിക്കുകയാണ്. അതിന് കാരണമായി പറയുന്നത് മഹുവ പഴയ കോൺഗ്രസ്സുകാരിയായിരുന്നു, മമതാ ബാനർജി പോലും പഴയ കോൺഗ്രസ്സുകാരിയാണ്. പക്ഷേ മമത എന്നു മുതലാണോ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടി ആവിഷ്കരിച്ചത്, അതിനുശേഷം തനി ഗുണ്ടായിസം അവിടെ അരങ്ങ് വാഴുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നു. അവിടെ ക്രമസമാധാനമില്ല. പോളിംഗ് ബൂത്തുകളിലൊക്കെ തല്ലിക്കൊല്ലുന്ന ഒരു രാഷ്ട്രീയ രംഗമായി തൃണമൂൽ കോൺഗ്രസ് അവിടെ ഗുണ്ടകളെ തെമ്മാടികളെ പോലെ അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യമാണ് അവിടെ കാണുന്നത്. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ദിനംപ്രതി എല്ലാ തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് ഈ പറയുന്ന 42 സീറ്റുകളുള്ള ബംഗാളിലാണ് UP-യോടൊപ്പം എന്നുള്ളത് നമ്മൾ എടുത്തു പറയണം. UP ആണെങ്കിൽ അത് അങ്ങനെ നടത്തേണ്ടതിന് കാതലായ കാരണമുണ്ട്. 80 ലോക്സഭാ സീറ്റുകളുള്ള ഒരു വലിയ സംസ്ഥാനമാണ്, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളൊരു സംസ്ഥാനം. പക്ഷെ ബംഗാളിൽ 42, അതിൻ്റെ പകുതിയെ വരുന്നുണ്ടെങ്കിൽ പോലും പല പല ഘട്ടങ്ങളിലായി 5ഓ 6ഓ 7ഓ ഘട്ടങ്ങളിലായി നടത്തേണ്ട ഒരു സാഹചര്യമാണ്. അതിന് കാരണമായി പറയുന്നത് അവിടുത്തെ ക്രമസമാധാന പ്രശ്നം തന്നെയാണ്. അവിടുത്തെ നിരവധിയായിട്ടുള്ള ഈ പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള സംഭവ ബഹുലമായ കാര്യങ്ങളുമൊക്കെ വന്ന് തൃണമൂലിന് ശേഷമാണ്. CPIM 34 കൊല്ലം ബംഗാൾ ഭരിച്ചത് കുട്ടിച്ചോറാക്കാൻ വേണ്ടിയാണെന്ന് നിതാന്തമായി പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് CPM-ന്റെ ഭരണം എത്രയോ എത്രയോ ഭേദമായിരുന്നു എന്നുള്ളത്. തൃണമൂൽ ഭരണം ഈ പറയുന്ന മൂന്നാം ടെന്യുവറിലേക്ക് മമതാ ബാനർജി മൂന്നാം തവണയും ജയിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അഹങ്കാരത്തിനും അഴിമതിക്കും അതിരുകളില്ലാതായി. ശാരദാ കുംഭകോണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം പിന്നീട് സ്വന്തം കുടുംബത്തിനെയും കുടുംബാധിപത്യത്തിനെയും പുനഃസ്ഥാപിക്കാൻ വേണ്ടി, അതായത് മരുമകനായ അഭിഷേക് ബാനർജിയെ അവിടെ കസേരയിലേക്ക് ആനയിക്കാൻ വേണ്ടി അതിന് വരവ് ഒരുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിനാണ് മഹുവ മൊയ്ത്രയെ പോലും തടഞ്ഞത്. ഇത്തരത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനെ അംഗീകരിക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസും CPIM ഒരേപോലെ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.